പ്രിയമുള്ള മുത്തു മുഅ്മിനീങ്ങളെ, ഇന്നത്തെ മജ്ലിസിലൂടെ നമ്മൾ പഠിക്കാൻ പോകുന്നത് പരിശുദ്ധ ഖുർആനിലെ ഏറ്റവും വലിയ സൂറത്താണല്ലോ സൂറത്തുൽ ബഖറ. ആ സൂറത്തുൽ ബഖറയിലെ ആദ്യത്തെ അഞ്ച് ആയത്തുകൾ ഓതിക്കഴിഞ്ഞാൽ നമ്മൾക്ക് ലഭിക്കുന്ന അനുഗ്രഹങ്ങളെ കുറിച്ചാണ്. ഇൻഷാ അല്ലാഹ് എത്ര പ്രാവശ്യമാണ് ഓതേണ്ടത്, എങ്ങനെയാണ് ഓതേണ്ടത്, എപ്പോഴാണ് ഓതേണ്ടത് എന്ന് വിശദമായി ഇന്നത്തെ ക്ലാസ്സിലൂടെ പഠിക്കാം. ഈ ക്ലാസ് കേട്ടതിന് ശേഷം മറ്റുള്ളവർക്ക് ഉപകാരപ്പെടുന്ന ക്ലാസ് ആണെന്ന് നിങ്ങൾക്ക് ബോധ്യപ്പെട്ടാൽ മറ്റുള്ളവരിലേക്ക് ഷെയർ ചെയ്ത് കൊടുക്കുക, എല്ലാവർക്കും സെൻഡ് ചെയ്ത് കൊടുക്കുക. അള്ളാഹു അനുഗ്രഹിക്കട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ വൽ ആഖിബത്തു ലിൽ മുത്തഖീൻ. അസ്സലാത്തു വസ്സലാമു അലൈക യാ റസൂലല്ലാഹ്, അസ്സലാത്തു വസ്സലാമു അലൈക യാ ഹബീബല്ലാഹ്. Darul mubeen മജ്ലിസ് കാണുന്ന പ്രിയമുള്ള മുത്തു മുഅ്മിനീങ്ങളെ, നിങ്ങളെ എല്ലാവരെയും നമ്മളെ മജ്ലിസിലേക്ക് ഹൃദ്യമായി സ്വാഗതം ചെയ്യുകയാണ്. അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മളെ മജ്ലിസ് കബൂൽ ചെയ്യുമാറാകട്ടെ. നമ്മളെ ക്ലാസ്സിൽ പറയുന്ന കാര്യങ്ങളൊക്കെ ജീവിതത്തിൽ പകർത്താനുള്ള തൗഫീക്ക് നൽകി അള്ളാഹു അനുഗ്രഹിക്കട്ടെ. ധാരാളം ആളുകൾ പല പ്രയാസങ്ങളും പല വിഷമങ്ങളും പറഞ്ഞ് ദുആ കൊണ്ട് വസിയ്യത്ത് ചെയ്തിട്ടുണ്ട്. അള്ളാഹു സുബ്ഹാനഹു വ തആല അവരുടെ എല്ലാവരുടെയും മുറാദുകൾ ഹാസിലാക്കി കൊടുക്കട്ടെ. ഇൻഷാ അള്ളാഹ് എല്ലാ ദിവസവും രാവിലെ ആറു മണിക്ക് നമ്മുടെ ചാനലിൽ വിശാലമായ ദിക്ർ ദുആ മജ്ലിസ് ഉണ്ടാകും. ഒരുപാട് ആളുകൾക്ക് സമാധാനം ലഭിക്കുന്ന, ഒരുപാട് ആളുകൾ പറയാറുണ്ട്, ഉസ്താദെ ഞങ്ങൾക്ക് ടെൻഷൻ വരുമ്പോ സങ്കടം വരുമ്പോ നമ്മളെ മജ്ലിസ് കാണാറാണെന്നുള്ളത്. അങ്ങനത്തെ വളരെ പ്രധാനപ്പെട്ട ഒരു മജ്ലിസാണ്. കഴിയുന്ന ആളുകളൊക്കെ അതിൽ പങ്കെടുക്കുകയും പുണ്യം നേടുകയും ചെയ്യണമെന്ന് പ്രത്യേകം ഓർമ്മപ്പെടുത്തുകയാണ്. അള്ളാഹു കാത്തു രക്ഷിക്കുമാറാകട്ടെ. കഴിഞ്ഞ ക്ലാസ്സിൽ ഒരു ക്വസ്റ്റ്യൻ ചോദിച്ചിരുന്നു. അൽഹംദുലില്ലാ അറിയുന്ന ആളുകളൊക്കെ അറിയുന്ന രൂപത്തിൽ ആൻസർ എഴുതി വിട്ടിട്ടുണ്ട്. ക്വസ്റ്റ്യൻ ഇതായിരുന്നു: നമ്മൾ നിസ്കരിക്കുമ്പോ അതുപോലെ തന്നെ വുളു ഉണ്ടാക്കുമ്പോഴൊക്കെ നീയത്ത് വെക്കാറുണ്ട്. ആ നീയത്ത് നാവ് കൊണ്ട് പറയുന്നതിന്റെ വിധി എന്താണ് എന്നുള്ളത്. അതിന്റെ ശരിയായ ആൻസർ സുന്നത്താണ് എന്നാണ്. നീയത്ത് എന്ന് പറയുന്നത് ആരാധനകളിൽ വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. അള്ളാഹു റസൂൽ പറഞ്ഞിട്ടുണ്ട്, ഇന്നമൽ അഅ്മാലു ബിന്നിയാത്ത്. നമ്മൾ എന്ത് സൽക്കർമ്മം ചെയ്യുകയാണെങ്കിലും നീയത്ത് വേണം. നീയത്തില്ലാതെ നമ്മൾ എന്ത് ചെയ്താലും ആ അമലുകൾക്ക് അർഹമായ പ്രതിഫലം ലഭിക്കൂല. നമ്മൾ കുളിക്കുകയാണെങ്കിൽ നീയത്ത് വെക്കണം, ഉളു ഉണ്ടാക്കുകയാണെങ്കിൽ നീയത്ത് വെക്കണം, ജോലിക്ക് പോവുകയാണ് അപ്പൊ നല്ലൊരു നീയത്ത് വെക്കണം, എന്നാലേ അതിന്റെ പ്രതിഫലം അള്ളാഹു സുബ്ഹാനഹു വ തആല നൽകുകയുള്ളൂ. അതുപോലെ തന്നെയാണ് നിസ്കാരത്തിൽ നീയത്ത് വെക്കൽ നിർബന്ധമാണ്, ഉളൂഇലും നീയത്ത് വെക്കൽ നിർബന്ധമാണ്. ആ നീയത്ത് നാവ് കൊണ്ടാണ് പല ആളുകളും പറയാറുള്ളത്. നാവ് കൊണ്ട് മാത്രം പറഞ്ഞാൽ നീയത്ത് ശരിയാകൂല, നമ്മളെ നിസ്കാരം ശരിയാകൂല, അതുപോലെ തന്നെ നമ്മളെ ഉളൂവും ശരിയാകൂല.
കാരണം എന്താ? നിയ്യത്ത് നാവ് കൊണ്ട് പറയൽ സുന്നത്താണ്. നിയ്യത്ത് കൽബ് കൊണ്ട് കരുതണം. ഹൃദയം കൊണ്ട് കരുതാതെ നമ്മളെ നിസ്കാരം ശരിയാവില്ല. വെറുതെ ഒരാൾ നാവ് കൊണ്ട് പറഞ്ഞു ഞാൻ നിസ്കരിക്കാണ്, ഉളു എന്ന ഫർളിനെ ഞാൻ പൊട്ടുന്നു എന്ന് പറഞ്ഞു, ദുഹർ എന്ന ഫർള് നിസ്കാരം നാല് റക്അത്ത് അല്ലാഹു തആലാക്ക് വേണ്ടി ഞാൻ നമസ്കരിക്കുന്നു എന്ന് നാവ് കൊണ്ട് ഒരാൾ പറഞ്ഞു. പക്ഷെ ഹൃദയം കൊണ്ട് പറഞ്ഞിട്ടില്ല. അവന്റെ നാവ് കൊണ്ട്, അവന്റെ കൽബ് കൊണ്ട്, അവന്റെ മനസ്സുകൊണ്ട് അവൻ കരുതിയിട്ടില്ലെങ്കിൽ അവന്റെ നിസ്കാരം ശരിയാവൂല. ഇത് ശരിക്കും മനസ്സിലാക്കി വെക്കേണ്ട ഒരു കർമ്മമാണ്, ഒരു ഇബാദത്താണ്. അള്ളാഹു മനസ്സിലാക്കാനുള്ള തൗഫീക്ക് പ്രദാനം ചെയ്യട്ടെ. അടുത്ത ക്വസ്റ്റ്യൻ എല്ലാവരും ശരിക്കും ശ്രദ്ധിക്കുക. നമ്മൾ ഖുർആൻ പാരായണം ചെയ്യാറുണ്ടല്ലോ, പല ഉമ്മമാര് ഖത്തം തീർക്കാറുണ്ടല്ലോ. ഖുർആൻ പാരായണത്തിന്റെ നിയമങ്ങൾക്ക് പറയുന്ന പേരെന്താണ്? അതൊന്ന് പഠിച്ചു വെക്കണല്ലോ. ഖുർആൻ പാരായണത്തിന് പറയുന്ന പേരെന്താണ്? ഖുർആൻ പാരായണ നിയമത്തിന് പറയുന്ന പേരെന്താണ്? ഞാൻ ഓപ്ഷനുകൾ തരാം. തർത്തീബ്, ഷർത്ത്, തജ്വീദ്. ഇതിലേതാണ് ഖുർആൻ പാരായണ നിയമത്തിന് പറയുന്ന പേര്? എന്താണ്? തർത്തീബ്, ഷർത്ത്, തജ്വീദ്. അറിയുന്ന ആളുകൾ എഴുതി വിടുക. അള്ളാഹു മനസ്സിലാക്കാനുള്ള തൗഫീഖ് പ്രദാനം ചെയ്യട്ടെ. എന്റെ പ്രിയമുള്ളവരെ, പരിശുദ്ധ ഖുർആനിലെ ഏറ്റവും വലിയ സൂറത്താണ് സൂറത്തുൽ ബഖറ എന്ന് പറയുന്നത്. അതുകൊണ്ട് തന്നെ സൂറത്തുൽ ബഖറക്ക് ഒരുപാട് പോരിശകളുണ്ട് എന്ന് മഹാന്മാര് നമ്മളെ പഠിപ്പിച്ചിട്ടുണ്ട്. അള്ളാന്റെ റസൂല് തന്നെ സൂറത്തുൽ ബഖറയെ കുറിച്ച് എന്താണ് നമ്മളെ പഠിപ്പിച്ചത്? സൂറത്തുൽ ബഖറ നമ്മൾ ഓതുണ്ടല്ലോ. സൂറത്തുൽ ബഖറയെ കുറിച്ച് റസൂൽ എന്താ പറഞ്ഞത്? അത് നമ്മൾ കേട്ടുക്കണോ? അത് നമ്മൾ മനസ്സിലാക്കിക്കണോ? നമ്മൾ പഠിക്കണം. ക്ലാസ് കേൾക്കാൻ വരും. അള്ളാന്റെ റസൂല് പറയാണ്, ഇഖ്റഊ സൂറത്തുൽ ബഖറ, നിങ്ങൾ സൂറത്തുൽ ബഖറ പാരായണം ചെയ്യണേ. സൂറത്തുൽ ബഖറ ഒരാള് ഫഇൻ അഖദഹാ ബറക, സൂറത്തുൽ ബഖറ ഒരാള് മുറുകെ പിടിച്ചു കഴിഞ്ഞാൽ, സൂറത്തുൽ ബഖറ പാരായണം ചെയ്തു കഴിഞ്ഞാൽ നമ്മളെ ജീവിതത്തിൽ വലിയ ബറക്കത്തുണ്ടാകും. ബറക്കത്തിന് സൂറത്തുൽ ബഖറ കാരണമാണ്. വീട്ടിൽ സമാധാനം ഉണ്ടാകാൻ സൂറത്തുൽ ബഖറ കാരണമാണ്. സൂറത്തിൽ വീട്ടിൽ ഒരുമയുണ്ടാകാൻ, ഐക്യമുണ്ടാകാൻ, അമ്മായിമ്മ മരുമക്കളൊക്കെ പ്രശ്നമാണെങ്കിൽ സൂറത്തുൽ ബഖറ ഓതിക്കോളി, നല്ല റാഹത്തുണ്ടാകും, മക്കൾ നന്നാകും. സൂറത്തുൽ ബഖറ അത് ബറക്കത്തിന്റെ സൂറത്താണ്. വതർക്കുവാ ഹസ്റാ, സൂറത്തുൽ ബഖറ ഉപേക്ഷിക്കല് അത് പരാജയമാണ്, നിന്റെ നാശമാണ്, അത് നിനക്ക് പരാജയം ഉണ്ടാക്കും. നമ്മൾക്ക് പരാജയത്തിലെത്തിക്കും സൂറത്തുൽ ബഖറ ഒഴിവാക്കി കഴിഞ്ഞാൽ. അപ്പൊ സൂറത്തുൽ ബഖറ ധാരാളം വീട്ടിൽ പാരായണം ചെയ്യുക. മറ്റൊരു ഹദീസിലൂടെ അള്ളാഹിന്റെ റസൂല് പറയുകയാണ്, ഇന്നൽ ബൈത്തല്ലദീ തുഖറഉ ഫീ സൂറത്തുൽ ബഖറ, സൂറത്തുൽ ബഖറ പാരായണം ചെയ്യുന്ന വീടിനെ സംബന്ധിച്ച് അള്ളാഹുവിന്റെ റസൂല് പറയാണ്, ലാ യദ്ഖുലു ശൈത്വാൻ, പിശാച് ആ വീട്ടിലേക്ക് വരൂല. സൂറത്തുൽ ബഖറ ഓതാൻ തുടങ്ങിയാൽ യഫിറു ശൈത്താന്മാർ ഓടിപ്പോകും. നമ്മളെ വീട്ടിൽ നിന്ന് ശൈത്താന്മാർ ഓടിപ്പോകും. വല്ല ലാ യഖുറുബു, ശൈത്താന്മാർ ആ വീട്ടിലേക്ക് അടുക്കുക പോലുമില്ല. അത്രയും പവറുള്ളതാണ് സൂറത്തുൽ ബഖറ. സിഹർ കൊണ്ട് ഭയക്കുന്ന ആളുകൾ, കണ്ണേറ് കൊണ്ട് ഭയക്കുന്ന ആളുകളൊക്കെ വീട്ടിലെന്നും ധാരാളം സൂറത്തുൽ ബഖറ ഓതുക. എല്ലാ ദോഷങ്ങളും മാറിക്കിട്ടും. പോക്ക് വരവും എല്ലാ പിശാച് ബാധയും എല്ലാ പിശാചിന്റെ ഷറിൽ നിന്നും സൂറത്തുൽ ബഖറ കാവലാണ്. ആ സൂറത്തുൽ ബഖറയിലെ ആദ്യത്തെ അഞ്ചായത്തുകളുണ്ട്. അതിന് പ്രത്യേക മഹത്വമുണ്ട് എന്ന് മഹാന്മാര് പഠിപ്പിക്കുന്നുണ്ട്. ആദ്യം നമ്മൾക്ക് ആ അഞ്ചായത്തൊന്ന് ഓതി നോക്കാം. അതിനുശേഷം അത് ഓതിയാൽ നമ്മൾക്ക് ലഭിക്കുന്ന ഗുണങ്ങൾ എന്തൊക്കെയാണെന്നും പഠിക്കാം. അള്ളാഹു തൗഫീക്ക് നൽകട്ടെ. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അലിഫ് ലാം മീം. ذلك الكتاب لا ريب فيه هدى للمتقين الذين يؤمنون بالغيب ويقيمون الصلاة ومما رزقناهم ينفقون والذين يؤمنون بما أنزل إليك وما أنزل من قبلك وما أنزل من قبلك وبالآخرة هم يوقنون أولئك على هدى من ربهم وأولئك هم المفلحون. ഇതാണ് സൂറത്തുൽ ബഖറയിലെ ആദ്യത്തെ അഞ്ചായത്തുകൾ. ഈ അഞ്ചായത്തുകൾ നിസ്കാരത്തിന്റെ ശേഷമോ നിങ്ങൾ തഹജ്ജുദ് നിസ്കരിച്ചിട്ടോ വിത്ർ നിസ്കരിച്ചിട്ടോ ളുഹാ നിസ്കരിച്ചിട്ടൊക്കെ ദിവസത്തിൽ ഒരു പ്രാവശ്യമെങ്കിലും പാരായണം ചെയ്യുക. മൂന്ന് പ്രാവശ്യം ഓതാൻ പറ്റുന്ന ആളുകൾ മൂന്ന് പ്രാവശ്യം ഓതിക്കോളി. എത്ര ഓതിയാലും ഖുർആനല്ലേ, അതിൻ്റെതായ പ്രതിഫലം കൂടുകയല്ലാതെ കുറയുകയില്ല. അള്ളാഹു ഓതാല ഭാഗ്യം നൽകട്ടെ. ഇത് ഓതിക്കഴിഞ്ഞാൽ ഒന്നാമത് ലഭിക്കുന്ന ഗുണം എന്താണെന്നറിയോ? മനപ്പാഠത്തിനുള്ള കഴിവുണ്ടാകും, ഓർമ്മശക്തി ഉണ്ടാകും എന്നുള്ളതാണ്. നമ്മൾ ഒരു കാര്യം പഠിച്ചു കഴിഞ്ഞാൽ പിന്നെ അത് മറക്കൂല. ഖുർആൻ പഠിച്ചാൽ പിന്നെ അത് മറക്കൂല. അതുപോലെ തന്നെ ദിക്റുകൾ ചൊല്ലാൻ പഠിച്ചാൽ ആ ദിക്റുകൾ പിന്നെ നമ്മൾ മറക്കൂല. അതുകൊണ്ട് മക്കളോടൊക്കെ ഇത് പ്രത്യേകം ഓതാൻ പറയണം. സൂറത്തുൽ ബഖറയിലെ ആദ്യത്തെ അഞ്ചായത്തുകൾ നല്ല ഓർമ്മശക്തി ഉണ്ടാവും, മനപ്പാഠമാക്കാനുള്ള നല്ല കഴിവ് അള്ളാഹു സുബ്ഹാനഹു വ തആല കൊടുക്കും. രണ്ടാമത്തെ ഗുണം, ശരീരത്തിന് ഊർജ്ജസ്വലതയും ശക്തിയും അള്ളാഹു നൽകും. അഥവാ രോഗത്തിൽ നിന്ന് കാവലുണ്ടാകും. ഒരുപാട് രോഗികളാണ് നമ്മളെ മജ്‌ലിസ് കാണുന്ന ഒരുപാട് ആളുകളുണ്ട്. അവർക്കൊക്കെ അതിനുള്ള ഒരു പരിഹാരമാണ് സൂറത്തുൽ ബഖറയിലെ ആദ്യത്തെ അഞ്ചായത്ത് ഓതിയാൽ നല്ല ഊർജം ഉണ്ടാവും ശരീരത്തിന്, നല്ല ശക്തി ഉണ്ടാകും. നിസ്കരിക്കാനൊക്കെ നല്ല ഉന്മേഷവും സുജൂദ് ചെയ്യാനൊക്കെ നല്ല ആരോഗ്യം ഉണ്ടാവും, റുക്കൂ ചെയ്യാൻ നല്ല ആരോഗ്യം ഉണ്ടാവും, വീടൊക്കെ വൃത്തിയാക്കാൻ എല്ലാം നല്ല ഊർജവും നല്ല ആരോഗ്യവും നല്ല ശക്തിയും അള്ളാഹു സുബ്ഹാനഹു വ തആല നൽകും. അതാണ് രണ്ടാമത്തെ ഗുണം. മൂന്നാമത്തെ ഗുണം, ഹൃദയത്തിൽ അറിവുകൾക്കൊരു സ്ഥിരത ഉണ്ടാവും. നമ്മൾ പഠിച്ച അറിവുകൾക്കൊരു സ്ഥിരത ഉണ്ടാവും, സംശയം ഉണ്ടാവൂല. ഞാൻ ഇപ്പൊ പഠിച്ചത് ശരിയാണോ? എന്താ ഇപ്പൊ നിസ്കാരത്തിന്റെ ഫർള് അങ്ങനെ, എന്താ ഇപ്പൊ നിസ്കാരത്തിന്റെ ഫർള് ഇങ്ങനെ, എന്താ ഇപ്പൊ നിസ്കാരം എങ്ങനെ? നമ്മൾ പഠിച്ച കാര്യത്തിൽ പിന്നെ ഒരു സംശയം ഉണ്ടാവൂല എന്നുള്ളതാണ്. സൂറത്തുൽ ബഖറയിലെ ആദ്യത്തെ അഞ്ചായത്തോതികൾ പഠിച്ച അറിവുകൾക്ക് ഒരു സ്ഥിരത ഉണ്ടാകും, അത് മനസ്സിൽ ഇങ്ങനെ നിൽക്കും എന്നുള്ളതാണ്. അതൊരിക്കലും പിന്നെ നമ്മളെ മനസ്സിൽ നിന്ന് മാഞ്ഞു പോവുകയില്ല. നാലാമത്തെ കാര്യം മഅരിഫത്ത് സമ്പാദിക്കാൻ കഴിയുമെന്നുള്ളതാണ്. എന്താണ് കൂട്ടരെ മഅരിഫത്ത് എന്ന് പറഞ്ഞാൽ? മഅരിഫത്ത് എന്ന് പറഞ്ഞാൽ അള്ളാഹുവിനെ കുറിച്ചുള്ള അറിവാണ്, അള്ളാഹുവിനെ കുറിച്ചുള്ള ബോധമാണ്, അള്ളാഹുവിനെ കുറിച്ചുള്ള ചിന്തയാണ്. അള്ളാഹുവിന്റെ ദൃഷ്ടാന്തങ്ങൾ ചിന്തിച്ച് ചിന്തിച്ച് അള്ളാഹുവിലേക്ക് നമ്മൾക്ക് എത്താൻ കഴിയും. പിന്നെ അള്ളാഹുവിൽ സംശയം ഉണ്ടാവൂല. അള്ളാഹുവിൽ അചഞ്ചലമായ വിശ്വാസം നമ്മളെ ഹൃദയത്തിൽ ഉണ്ടാകും. അള്ളാഹു മനസ്സിലാക്കാനുള്ള തൗഫീഖ് പ്രദാനം ചെയ്യട്ടെ. ഹദ്ദാദ് ഓതുന്ന ആളുകളൊക്കെ സ്ഥിരമായി സൂറത്തുൽ ബഖറയിലെ ആദ്യത്തെ അഞ്ച് ആയത്ത് ഓതലുണ്ടാവും. ഹദ്ദാദിന്റെ തുടക്കത്തിലൊക്കെ സൂറത്തുൽ ബഖറയിലെ അഞ്ചായത്ത് കൊടുത്തിട്ടുണ്ട്, ഹദ്ദാദിന്റെ ഇടയിലൊക്കെ ഉണ്ട്. കഴിയുന്ന ആളുകളൊക്കെ അത് പതിവാക്കുക, ജീവിതത്തിൽ ഉപയോഗപ്പെടുത്തുക. ഒരു സഹോദരി ഒരു സങ്കടം പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഉസ്താദെ എന്റെ ഭർത്താവിന് എന്നോട് സ്നേഹമില്ല, എന്റെ ഭർത്താവ് എന്നെ റൂമിലേക്ക് കയറ്റുന്നില്ല, ഞാൻ റൂമിന്റെ പുറത്താണ് ഇപ്പോൾ കടക്കാറുള്ളത് എന്ന് ഒരു സഹോദരി സങ്കടം പറഞ്ഞിട്ട് അതിനുള്ള ഒരു പരിഹാരം ചോദിച്ചിട്ടുണ്ട്. ആ സഹോ ആ സഹോദരൻ ആ സഹോദരിയുടെ ഭർത്താവിന് ഉമ്മാനെ മാത്രമേ സ്നേഹമുള്ളൂ, കുടുംബക്കാരെ മാത്രമേ സ്നേഹമുള്ളൂ. പിന്നെ എന്തിനാ ഈ ചങ്ങായി പെണ്ണെട്ടിയത്? ഏയ് ഉമ്മാനെ മാത്രം സ്നേഹിക്കാനാണെങ്കിൽ, ഉപ്പാനെ മാത്രം സ്നേഹിക്കാനാണെങ്കിൽ, ഓന്റെ കുടുംബക്കാരെ മാത്രം സ്നേഹിക്കാനാണെങ്കിൽ പിന്നെ ഇവിടെ കെട്ടേണ്ട ആവശ്യം ഉണ്ടായിരുന്നോ? കെട്ടാതെ സൂഫിയായി നടന്നാ പോരായിരുന്നില്ലേ? അതങ്ങനെ ചെയ്യാൻ പാടില്ല. വിവാഹം കഴിച്ചു കഴിഞ്ഞാൽ ഓളെ നോക്കണം, ഓളെ നോക്കണം, ഓളെ സംരക്ഷിക്കണം, ഓളെ ആഗ്രഹങ്ങൾ നിറവേറ്റി കൊടുക്കണം, ഓളെ ഓൾക്ക് സംസാരിക്കാൻ സമയം കൊടുക്കണം. അല്ലാതെ എന്തിനാ പിന്നെ കല്യാ വിവാഹം കഴിക്കുന്നത്? കഠിനമായ ശിക്ഷക്ക് അവർ പാത്രീഭൂതരാകേണ്ടി വരും. അള്ളാഹു കാത്ത് രക്ഷിക്കുമാറാകട്ടെ. അപ്പൊ ആ സഹോദരിയോട് എനിക്ക് പറയാനുള്ളത്, സൂറത്തുൽ കൗസർ ധാരാളം പാരായണം ചെയ്യുക. അതുപോലെ തന്നെ നിന്റെ ഭർത്താവിന്റെ മനസ്സ് മാറാൻ ഷെയ്ഖ് അഹ്മദ് അൽ കബീർ റിഫായി ഖദ്ദസല്ലാഹു സിർറഹുൽ അസീസ് തങ്ങളെ പേരിൽ ഫാത്തിഹ ഓതുക. എന്നിട്ട് ഭക്ഷണം ഉണ്ടാക്കുമ്പോ അതിൽ മന്ത്രിച്ചോതിയിട്ട് ഭർത്താവിന് കൊടുക്കുക. അതുപോലെ തന്നെ സൂറത്തുൽ കൗസർ ഓതുമ്പോ എന്റെ ഭർത്താവിന്റെ സ്വഭാവം നന്നാകണം എന്നുള്ള നിലക്കായിരിക്കണം സൂറത്തുൽ കൗസർ പാരായണം ചെയ്യേണ്ടത്. രാവിലെ ഇരുപത്തിയെട്ട് പ്രാവശ്യം സലാമും ഖൗലം മിർ റബ്ബിർ റഹീം, സലാമും ഖൗലം മിർ റബ്ബിർ റഹീം എന്ന് പാരായണം ചെയ്ത് കരഞ്ഞ് റബ്ബിനോടങ്ങ് ദുആ ചെയ്തോ, അല്ലാഹുവേ ആ ഭർത്താവിന്റെ സ്വഭാവം നന്നാക്കണേ അല്ലാ, ആ ഭാര്യയെ സ്നേഹിക്കാനുള്ള മനസ്സ് നൽകണേ റഹ്മാനെ, സന്തോഷമുള്ള ജീവിതം ആ സഹോദരിക്കും ഞങ്ങൾക്കൊക്കെ നൽകണേ അല്ലാ, ഐക്യമുള്ള ജീവിതം നൽകണേ റബ്ബേ. ഇന്നത്തെ ക്ലാസ് അവസാനിപ്പിക്കുകയാണ്. രാവിലെ ആറു മണിക്ക് നടക്കുന്ന മജ്‌ലിസിൽ പങ്കെടുക്കാൻ ആരും മറക്കരുത് കേട്ടോ. ഒരുപാട് ആളുകൾക്ക് ആ മജ്‌ലിസ് കൊണ്ട് സമാധാനം ലഭിക്കുന്നുണ്ട്. ഒരുപാട് ആളുകൾ പറഞ്ഞു, ഉസ്താദെ ഞങ്ങൾക്ക് വിഷമം വരുമ്പോ സങ്കടം ഉണ്ടാകുമ്പോ ആ ടെൻഷൻ മാറാൻ വേണ്ടിയിട്ട് നമ്മളെ രാവിലത്തെ മജ്‌ലിസ് കാണലാണ്. അതിൽ ചെല്ലുന്ന ദിക്റുകൾ സ്വലാത്തുകൾ അങ്ങ് ചെല്ലുമ്പോ നല്ല മനസ്സിൽ സന്തോഷം ഉണ്ടാകാറുണ്ട്.
നല്ല മനസ്സിന് റാഹത്ത് ഉണ്ടാകാറുണ്ട് എന്ന്. അതുകൊണ്ട് കഴിയുന്ന ആളുകളൊക്കെ അതിൽ പങ്കെടുക്കുക. അള്ളാഹു അനുഗ്രഹിക്കട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.